ഷഠാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാ ശരണമഹം പ്രപദ്യേ. വന്ദേ ശക്തിധരം ശിവാത്മതനയം വന്ദേ പുളിന്ദാപതിം വന്ദേ ഭാനുസഹസ്രകാർനിഭം വന്ദേ മയൂരാസനം വന്ദേ കുക്കുടകേതനം സുരവരം വന്ദേ കൃപാംഭോനിധിം വന്ദേ കൽപ്പകശൈലനിലയം വന്ദേ ഗുഹം ഷൺമുഖം. ഗുരുജനങ്ങളെ, അപ്പോൾ ഇന്നത്തെ വിഷയം സുബ്രഹ്മണ്യനും ജ്യോതിഷവും എന്നുള്ളതാണ്. അപ്പോൾ ജ്യോതിഷത്തിൻ്റെ ആദ്യ സൃഷ്ടാവ് സുബ്രഹ്മണ്യസ്വാമി തന്നെയാണ്. മുരുകൻ ആണ് അദ്ദേഹത്തിന് ആണ്ടവൻ എന്ന് പറയുന്നത്. മാത്രമല്ല, ജ്ഞാനപണ്ഡിതൻ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്നത് സുബ്രഹ്മണ്യനെയാണ്. ജ്ഞാനം എന്ന് പറയുമ്പോൾ അറിവാണല്ലോ. പണ്ഡിതൻ എന്ന് പറയുമ്പോൾ പാണ്ഡിത്യം നേടിയ ആൾ, പാണ്ഡിത്യം നേടിയ ദേവൻ. അദ്ദേഹത്തിന് ഷഡാനനൻ എന്നും പേരുണ്ട്. അപ്പോൾ ഷഡ് എന്ന് പറഞ്ഞാൽ ആറ്, ആനനം മുഖം, ആറ് മുഖത്തോടു കൂടിയവൻ, ആറ് മുഖൻ എന്ന് ഭഗവാന് പേരുണ്ട്. അപ്പോൾ നമുക്ക് നാല് ദിക്കുകളുണ്ടല്ലോ, കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്. ഈ നാല് ദിക്കുകളിലും മുകളിലും താഴ്ഭാഗത്തുമുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയുള്ള മഹാനുഭാവനാണ് മുരുക ഭഗവാൻ. ജ്യോതിഷത്തിൻ്റെ ആദ്യ സൃഷ്ടാവുമാണ്. നാല് വേദങ്ങൾ, jyothisham, കൽപ്പം, നിരുക്തം, ഛന്ദസ്, ശിക്ഷ, വ്യാകരണം ഇത്യാദിയുള്ള ആറ് ശാസ്ത്രങ്ങളിലും പാണ്ഡിത്യം നേടിയ മഹാനുഭാവനാണല്ലോ ഇദ്ദേഹം. അപ്പോൾ ആത്മജ്ഞാനം കൊണ്ട് കാര്യങ്ങൾ കണ്ടെത്താനും അത് പ്രവചിക്കുവാനും ആദ്യമായി പ്രപഞ്ചത്തിൽ ഉണ്ടായ ഭഗവാനാണ് ശ്രീ മുരുകൻ. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നേടിയ ആൾക്കാർക്ക് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അനായാസേന bhala pravachanam നടത്തുവാൻ സാധിക്കും. അതിന് ഉദാഹരണമാണ് തമിഴ്നാട്ടിൽ തന്നെ, തമിഴകത്ത് തന്നെ ധാരാളം ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ട മഹാനുഭാവന്മാർ ഉണ്ടായിരുന്നു. പാരപ്പാ ഇനിയുമൊன்று ചെയ്തിക്കേള് പാവരവും ശനിചൊവ്വ വയ്യനേഴിൽ പാരപ്പ വന്നതൊരു താരമെല്ലാം വയ്യകത്തിൽ മാണ്ടിടുവാർ പരശിയാക. ആരപ്പ ആയവർകൾ എട്ട് നിൽക്കിൽ അപ്പണ്ണിൻ കണവനുമോ മുന്തി ചാവാർ ചീരപ്പ ഭോഗരുടെ കടാക്ഷത്താലേ ചിമ്പാക പുലിപ്പാണി ഉരത്തിട്ടേനെ. പുലിപ്പാണി എന്ന് പറയുന്ന ശാസ്ത്രഗ്രന്ഥത്തിൽ, ഭോഗരാൽ രചിക്കപ്പെട്ട ശാസ്ത്രഗ്രന്ഥത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. പാവരവും ശനി ചൊവ്വ വയ്യോനേഴിൽ, ശനി ചൊവ്വ എന്നീ ഗ്രഹങ്ങളൊക്കെ ഏഴാം ഭാവത്തിൽ നിന്നാൽ പാരപ്പ വന്നതൊരു താരമെല്ലാം വയ്യകത്തിൽ മാണ്ടിടുവാർ പരിശിയാക. ആ പുരുഷന് ഭാര്യാദുഃഖങ്ങളും കളത്ര സംബന്ധമായിട്ടുള്ള ദുരിതങ്ങളും മാംഗല്യ സൗഖ്യക്കുറവുകളും ഒക്കെ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. ആരപ്പ ആയവർകൾ എട്ട് നിൽക്കിൽ, എട്ടാം ഭാവത്തിൽ ആ ചൊവ്വായ ശനിയൊക്കെ വന്നാൽ ആ പെണ്ണിൻ കണവനുമോ മുന്തി ചാവാർ, അവരുടെ ഭർത്താവ് മുൻകൂട്ടി മരിച്ചു പോകുന്നതാണ്. ആ ഭോഗർ എന്ന് പറയുന്ന ഋഷി ഭോഗരുടെ കടാക്ഷത്താലെ ചിമ്പാക പുലിപ്പാണി ഉരത്തിട്ടേനെ. ഇമാതിരിയുള്ള നല്ല നല്ല ഗ്രന്ഥങ്ങൾ, പദ്യങ്ങൾ വളരെ ശാസ്ത്രീയമായി അതിൽ പറയുന്നുണ്ട്. പാരപ്പാ ഇനിയുമുണ്ട് ചെയ്തിക്കേള് പാമ്പുടനെ മൂன்றോനും തീക്കോളാകിൽ ചേരപ്പ എന്നിടത്തിലിരുന്നിട്ടാലും കുമരി കള്ളപ്പുരുടനെയും കൂടുവാറാം. അപ്പോൾ ഇങ്ങനെ പാരപ്പ ഇനിയുമുണ്ട് പകരക്കേള് പാമ്പുടനെ മൂன்றോനും തീക്കോളാകിൽ. പാമ്പെന്ന് പറയുന്നത് സർപ്പൻ എന്ന് പറയുന്ന ഗ്രഹവും മൂന്നാം ഭാവാധിപനും തീക്കോളാകിൽ, തീക്കോളെന്ന് പറയുന്ന അവിടെ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹവുമായി ചേരുമ്പോൾ പാമ്പുടനെ മൂன்றോനും തീക്കോളാകിൽ ചേരപ്പ എന്നിടത്തിലിരുന്നിട്ടാലും, അത് ഏ സ്ഥാനത്തിരുന്നിരുന്നാലും ആ സ്ത്രീ സ്വഭാവദോഷ ദൂഷ്യമുള്ള അവസ്ഥയെ പ്രാപിക്കുന്നതാണ്. അപ്പോൾ ഇമാതിരിയുള്ള പദ്യങ്ങളൊക്കെ തമിഴ്പടി ശാസ്ത്രങ്ങളിൽ വളരെ സത്യമായിട്ടും ശക്തമായിട്ടും പ്രവചിക്കുന്നുണ്ട്. അത് മുരുകൻ്റെ കടാക്ഷം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ അഗസ്ത്യമുനി, അദ്ദേഹം ജ്യോതിഷത്തിലും വൈദ്യശാസ്ത്രത്തിലുമൊക്കെ അഗാധമായ പാണ്ഡിത്യം നേടിയിട്ടുള്ള ആളാണല്ലോ അഗസ്ത്യ മുനി. അദ്ദേഹവും തികഞ്ഞ ഒരു മുരുകഭക്തനായിരുന്നു. ഓങ്കാരത്തിൻ്റെ പൊരുൾ ശരിക്കും മനസ്സിലാകുകയും മഹാദേവനുമായിട്ട് തന്നെ അത് ഉപദേശിക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ള കഥകൾ നമ്മൾ മുരുകൻ്റെ ചരിത്രത്തിൽ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഓരോ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ആ ഈശ്വര ചൈതന്യം തികഞ്ഞ ആ അവസ്ഥയിലുള്ള ഭഗവാനായിരുന്നല്ലോ ഷൺമുഖൻ, മുരുകൻ, ആണ്ടവൻ. പിന്നെ പൊരുത്ത വിഷയത്തിൽ തന്നെ ഉള്ള ധാരാളം കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ പാപഗ്രഹസ്ഥിതി വിശേഷങ്ങളും ചിലതിൽ വേദദോഷം ഉള്ള ജാതകങ്ങളായിരിക്കും, ചിലത് ഷഷ്ടാഷ്ടമ ദോഷമുള്ള ജാതകമായിരിക്കും. അപ്പോൾ അതിനൊക്കെ പരിഹാരങ്ങളും പറയപ്പെടുന്നുണ്ട്. ഷഷ്ടാഷ്ടമ ദോഷമൊക്കെ ഉണ്ടായിരുന്നാൽ വളരെ ദോഷമെന്നാണ് പറയുന്നത്. ഷഷ്ടാഷ്ടമേ വൈരവിയോഗ ദുഃഖം. ഷഷ്ടാഷ്ടമ ദോഷങ്ങളുള്ള ജാതകങ്ങൾ ചേർത്ത് വെച്ചാൽ എപ്പോഴും വൈരതകളും വിയോഗ ദുഃഖങ്ങളും അഭിപ്രായ ഭിന്നതകളും രണ്ടുപേരും രണ്ട് അഭിപ്രായത്തെ സൂചിപ്പിക്കുന്നതായ സംഭാഷണങ്ങൾ ജന്യമാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ ഈ ഏകാധിപത്യങ്ങളോ മിത്രബന്ധങ്ങളോ സമസപ്തമ യോഗങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിനൊക്കെ പരിഹാരമായിട്ട് സ്വീകരിക്കാം എന്നും ആചാര്യന്മാർ കൽപ്പിക്കുന്നുണ്ട്. ഏകാധിപത്യോ മൈത്രേവാ യോഗേവാ സമസപ്തമേ രജ്ജുവേദഗണേർദോഷേ രാശിദോഷേ ന വിദ്യതേ. ഏകാധിപത്യങ്ങളോ മിത്രബന്ധങ്ങളോ സമസപ്തമ യോഗങ്ങളോ ഉണ്ടെങ്കിൽ രജ്ജു, വേദം, ഗണം, രാശി ഇത്യാദി ദോഷങ്ങൾക്കൊക്കെ പരിഹരിക്ക പരിഹരിക്കപ്പെടും എന്ന് ആചാര്യന്മാരാൽ കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഓ പൊരുത്ത വിഷയകാര്യങ്ങളിൽ പ്രാധാന്യമായിട്ട് വരുന്നുണ്ട്. പൊരുത്ത വിഷയത്തിൽ തന്നെ പ്രധാനമായിട്ട് നമ്മൾ രാശിപ്പൊരുത്തം, രാശ്യാധിപ പൊരുത്തം, വശ്യപ്പൊരുത്തം, മാഹേന്ദ്രം, ഗണം, യോനി, ദിനം, ദീർഘം, രജ്ജു, വേദം, മാംഗല്യം, ആയവ്യയങ്ങൾ, ഇതൊക്കെയാണ് നക്ഷത്രപ്പൊരുത്തങ്ങളിൽ വളരെ പ്രാധാന്യമായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഒരു കൂറായിട്ട് വന്നാൽ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അശ്വതിയും ഭരണിയും കാർത്തികക്കാലും മേടക്കൂറ്. അപ്പോൾ അത് ചിലപ്പോൾ ഈ കാർത്തി അശ്വതി നക്ഷത്രവും കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യകാലമായിരുന്നാലും അതൊരു കൂറായിട്ട് വരും. അപ്പോൾ അത് പല ദോഷങ്ങൾക്ക് പരിഹാരമാണ്. ഒരു കൂറായിട്ട് വരുമ്പോൾ ഏകാധിപത്യം എന്ന് പറയുന്നൊരു സുവിശേഷം വരികയും ആ മൂന്നാം നാൾ ചിലർ പറയും മൂന്നാം നക്ഷത്രം നാളല്ലയോ, ആ മൂന്നാം നാളെങ്ങനെ ചേർത്തു, മൂന്നാം നാൾ ചേർക്കാൻ കൊള്ളാമോ എന്ന് ചോദിക്കുന്നതിന് അത് ഒരു കൂറായിട്ട് വന്നാൽ ആ മൂന്നാം നാളിൻ്റെ ദോഷം വരികയില്ല. അശ്വതിയും ഭരണിയും കാർത്തികക്കാരും മേടക്കൂറ്. കാർത്തിക മുക്കാലും രോഹിണിയും മകീരത്തരയും ഇടവക്കൂറ്. അപ്പോൾ കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകീരത്തിൻ്റെ അരയും കൂടെ വരുമ്പോൾ അത് ഇടവക്കൂറിൽ വരുന്ന ദോഷമാണ്. അപ്പോൾ അവിടെ മൂന്നാം നാളുകളായിരുന്നാലും ഏകാധിപത്യമോ എന്നുള്ള സുവിശേഷം അനുസരിച്ച് ചിലപ്പോൾ മൂന്നാം നാൾ ചേർത്തെന്ന് വരും. പക്ഷെ മറ്റു കാര്യങ്ങൾ കൂടെ ചിന്തിക്കും. മറ്റ് രാശ്യാധിപ പൊരുത്തങ്ങളും അതിൻ്റെ ഘടനാവിശേഷങ്ങളും സമസപ്തമ യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മൂന്നാം നാൾ വിവാഹം നടത്തിയെന്ന് വരും. അതുപോലെ തന്നെ പ്രധാനമായിട്ട് നമ്മൾ പാപസാമ്യം എന്ന് പറയുന്ന കാര്യവും തൃപ്തികരമായിട്ടുള്ളൊരവസ്ഥയും ദശാസന്ധി ദോഷവുമില്ലെങ്കിൽ ആ പൊരുത്തം നമുക്ക് നടത്താം എന്ന് കൽപ്പിക്കും. അതാണ് പൊരുത്ത വിഷയത്തിൽ വളരെ പ്രാധാന്യമായിട്ട് വരുന്നത്. അതിൽ ഏകാധിപത്യോ മൈത്രേവ യോഗേവ സമസപ്തമേ രജ്ജു വേദ ഗണേർ ദോഷേ രാശിദോഷേ ന വിദ്യതേ. അപ്പോൾ ഏകാധിപത്യങ്ങളോ മിത്രബന്ധങ്ങളോ സമസപ്തമ യോഗങ്ങളോ ഉണ്ടെങ്കിൽ രജ്ജു, വേദം, ഗണം, രാശി ഇത്യാദി ദോഷങ്ങളെ പരിഹ പരിഹരിക്കപ്പെടും എന്ന് ശാസ്ത്രം ഉദ്ഘോഷിക്കുന്നു. പിന്നെ അതുപോലെ താലിപ്പൊരുത്തം, താലിപ്പൊരുത്തം ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. മകീരം ചിത്തിര വിട്ടം, അത് ശിരോവേദത്തിൽപ്പെടുന്ന അവസ്ഥയാണെന്നും ശിരോവേദോ പതിംഹന്തിം ഉറുമ്പഴുത് മച്ചിമൂൻറ്റിൽ ഉടനെ പെൺചാകും കുറുങ്കഴുത്തുടയനാഥൻ കൂടിയ കണവനും ചാം നിറകുടം നെഞ്ചിനാനാൽ നിശ്ചയം മലടിയാകും അർവിതാർ വയറ്റിനാനാൽ പെറുന്തോർ മക്കളും ചാം തറയടി പരുത്തതാകിൽ ഊരുവിട്ട് അങ്ങേ പോകും എന്നൊരു ശാസ്ത്രം പറയുന്നുണ്ട്. അത് ഈ താലിപ്പൊരുത്ത വിഷയത്തിൽ തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പദ്യമാണ്. ഉറുമ്പഴുത് മച്ചി മൂന്റിൽ ഉടനെ പെൺചാകും.
മകീരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രങ്ങൾ വേദദോഷങ്ങളും താലിപ്പൊരുത്ത ദോഷങ്ങളും ഉള്ള നാളുകളായതുകൊണ്ട് ഉറുമ്പഴുത് മച്ചിമൂൻറ്റിൽ ഉടനെ പെൺചാകും, അത് സ്ത്രീക്ക് ദോഷമുണ്ടാക്കും എന്നുള്ളതാണ്. ഉറുമ്പഴുത് മച്ചിമൂൻറ്റിൽ ഉടനെ പെൺചാകും, കുറുങ്കഴുത്തുടയനാഥൻ കൂടിയ കണവനും ചാം. അത് കണ്ഠവേദത്തിൽ വരുന്നത് താലിയുടെ അത് വേദദോഷമുണ്ടെങ്കിൽ ഭർത്താവിന് ദോഷമുണ്ടാക്കും എന്ന് പറയുന്നു. ഉറുമ്പഴുത് മച്ചിമൂൻറ്റിൽ ഉടനെ പെൺചാകും, കുറുങ്കഴുത്തുടയനാഥൻ കൂടിയ കണവനും ചാം. നിറകുടം നെഞ്ചിനാനാൽ നിശ്ചയം മലടിയാകും, തറയടി പരുത്തതാകിൽ ഊരുവിട്ടങ്കേ പോകും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പാദരജ്ജുവിൽ വരുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. അശ്വതി, ആയില്യം, ഇങ്ങനെയൊക്കെയുള്ള ചില നക്ഷത്രങ്ങൾ, രേവതി, ഇതൊക്കെ ഈ പാദരജ്ജുവിൽ വരുന്നത് മറ്റു പൊരുത്തങ്ങളുണ്ട് നടത്തിയ നടത്തിയാൽ പോലും ആ രണ്ടുപേരും രണ്ട് സ്ഥലത്തുള്ള വാസങ്ങളും അകന്ന് താമസിക്കേണ്ടതുള്ള അവസ്ഥകളും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അത് മറ്റു പൊരുത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിവാഹം നടത്തിയിരുന്നാൽ പോലും ഇതിൻ്റേതായ കുറച്ച് അനുഭവങ്ങളെങ്കിലും ആ ജാതകങ്ങൾക്ക് ഉണ്ടാകാതിരിക്കുകയില്ല. അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ നക്ഷത്രാദി പൊരുത്തങ്ങളെല്ലാം ഒത്തുവരണം. ആയവ്യയം, അത് വരവ് ചെലവുകൾ നിർണയം ചെയ്യുന്നതും അങ്ങനെയാണ്. സ്ത്രീ നക്ഷത്രം മുതൽ പുരുഷ നക്ഷത്രം വരെ എണ്ണിയിട്ട് അതിനെ അഞ്ചിൽ പെരുക്കി ഏഴിൽ ഹരിക്കുമ്പോൾ അത് വ്യയം അല്ലെങ്കിൽ ചിലവ് എന്നുള്ള സ്ഥിതിവിശേഷം വരും. നേരെ മറിച്ച് പുരുഷ നക്ഷത്രം മുതൽ സ്ത്രീ വരെ എണ്ണി അഞ്ചിൽ ഗുണിച്ച് ഏഴിൽ ഹരിക്കുമ്പോൾ ആയം, വരവിന് ഉള്ള അവസ്ഥയെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ ആയവ്യയ ചിന്തനയിൽ വരവ് ഏറിയും ചിലവ് കുറഞ്ഞും ഇരുന്നാൽ അവർക്ക് സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് അവകാശമില്ലാതെ ജീവിക്കാനുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ നക്ഷത്രാദിപ്പൊരുത്തങ്ങളിൽപ്പെട്ട ഈ രാശിപ്പൊരുത്തം, രാശ്യാധിപനും വശ്യവും മാഹേന്ദ്രവും വരവ് ചെലവും ഒക്കെയാണ് പ്രധാനമായിട്ട് ചിന്തിക്കുന്നത്. അതുപോലെ ഘടനാവിശേഷതകൾ, രണ്ട് ജാതകങ്ങൾ ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഘടന, സമസപ്തമ യോഗങ്ങൾ, ഏകാധിപത്യങ്ങൾ, മിത്രബന്ധങ്ങൾ, ഇതൊക്കെ വളരെ വിശേഷമായിട്ടുള്ള, അതൊരു ജാതകം നോക്കുമ്പം തന്നെ ആ ആചാര്യന് അതിൻ്റേതായ ഒരു ബോധം ഉണ്ടാകും. ഈ ജാതകം നല്ലതാണ്. പിന്നെ അപ്പോൾ കാണുന്നതായിട്ടുള്ള ഈ ചില ദൂതലക്ഷണങ്ങൾ, അതാണ് ജ്യോതിഷത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരവസ്ഥ. ദൂതലക്ഷണത്തിനും വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ കാണുന്നതും കേൾക്കുന്നതും മനസ്സിനും കണ്ണിനും അച്ചവിക്കും ചേരുന്നതെല്ലാം ശുഭമെന്ന വേഹി എന്നാണ്. അപ്പോൾ മനസ്സിനും കണ്ണിനും ആനന്ദത്തെ ഉണ്ടാക്കുന്ന കാര്യങ്ങളും ശുഭലക്ഷണങ്ങളും ശുഭകാര്യങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുവാൻ ഇടവരുന്ന സന്ദർഭമാണെങ്കിലും ഈ അതിനനുകൂലമായിട്ടുള്ള പൊരുത്തവും കാര്യങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ അത് നടത്താം എന്ന് നിശ്ചയിക്കും.
അതുപോലെ തന്നെ ജാതകം എഴുതുന്ന കാര്യത്തിലും അങ്ങനെ തന്നെ. ജ്യോത്സ്യരെ ഒരു ജാതകം എഴുതണമല്ലോ എന്നുള്ള നമ്മളെ സമീപിക്കുന്ന സന്ദർഭങ്ങളിൽ അപ്പോൾ നമുക്ക് നല്ല ശുഭലക്ഷണങ്ങളും ഒക്കെ കാണുകയാണെങ്കിൽ അത് ജാതകം അപ്പോൾ തന്നെ ജാതകം എഴുതാനുള്ള നമ്മൾ ഏർപ്പാട് ചെയ്യുകയും ജാതകം എഴുതി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ എന്തെങ്കിലും അശുഭലക്ഷണങ്ങൾ, വെണ്ണീറും വിറകെണ്ണയും കഴുതയും ചൂലും മുറം ദർഭയും പോത്തും കൂറ്റനും എള്ളും ഉപ്പുകയറും നക്രം മൊഴിശീതികൻ ദണ്ഡി മുണ്ടിതൻ അംഗഹീന വിധവ നൽപ നൽപ്പാമ്പിരുമ്പാതിരൻ മാർജാരം ചെറൂള എന്നിവ എതിർത്തീടിൽ സദാ നിന്നിതം. അപ്പോഴെന്തെങ്കിലുമൊക്കെ അശുഭലക്ഷണങ്ങളും ഒക്കെ കണ്ടാൽ ആ ജാതകം അപ്പോൾ എഴുതണ്ട എന്ന് നമ്മൾ കൽപ്പിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ജ്യോതിഷാലയത്തിലും ജാതകങ്ങളൊക്കെ ഭംഗിയായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. അഷ്ടവർഗ ജാതകങ്ങളും സാമാന്യ ജാതകങ്ങളും ഒക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കമ്പ്യൂട്ടർ ജാതകങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ സ്ഥാനത്ത് പോയി പറഞ്ഞാൽ നമ്മൾ പറയുന്ന സമയത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഗ്രഹനില പ്രിൻ്റ് ചെയ്ത് അവർ ജാതകം തരികയാണ്. അപ്പോൾ അത് പ്രസവയോഗം നോക്കുകയില്ല. അപ്പോൾ പ്രസവയോഗം എന്നൊരു യോഗമുണ്ട്. ആ പ്രസവയോഗത്തിനെ അടിസ്ഥാനപ്പെടുത്തി ആണ് ജാതകം എഴുതേണ്ടത്. അത് ഈ പഞ്ചഭൂതങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ സ്ഥിതിവിശേഷം വരുന്നത്. പൃഥിവീന്ത് പുത്രോ ജലചന്ദ്രശുക്രോ വന്യാരഭൃത്നോ മരുസൂര്യശൂന്യോ ആകാശം ആചാര്യമിതി ക്രമേണ എന്നാണ്. അപ്പോൾ പൃഥി, അപ്പ്, തേയു, വായു, ആകാശം ഈ പഞ്ചഭൂതങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആണ് ജാതക സമയം നമ്മൾ ഗണിച്ചെടുക്കുന്നത്. പൃഥ്വി എന്ന് പറയുമ്പോൾ ഭൂമി, അപ്പ് ജലം, തേയു അഗ്നി, വായു കാറ്റ്, ആകാശം ആകാശം. അപ്പോൾ അതിലെ അഞ്ച് ഭൂതങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് ഭൂതോദയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ സമയത്താണ് പ്രസവയോഗം എന്നാണ് ആചാര്യന്മാർ കൽപ്പിച്ചിരിക്കുന്നത്. അത് ജലഭൂതോദയം, പഞ്ഞിക്കുട ഉടയുക എന്ന് പറയും. ജലഭൂതോദയ സമയം, ജലസ്രാവ സമയം, അപ്പോഴുന്ന ജാതകം ഉത്തമമെന്നാണ് പറയുന്നത്. അതുപോലെ വായു, കാറ്റ്, ആ കുഞ്ഞ് കാറ്റ് ഉൾക്കൊള്ളുന്ന സമയം, ആദ്യമായിട്ട് വായു വലിച്ചെടുക്കുന്ന സമയം, പ്രപഞ്ച വായു വലിച്ചെടുക്കുന്ന സമയം, അതിനെ വായുഭൂതോദയം എന്നും പറയും. അങ്ങനെ ജലഭൂതോദയത്തിലും വായുഭൂതോദയത്തിലാണ് ഒരു ജാതകം എഴുതേണ്ടതെന്നാണ് കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ശ്രേഷ്ഠവും ഉത്തമമായിട്ടുള്ള ഫലങ്ങളെ നമുക്ക് എഴുതാൻ സാധിക്കും എന്നുള്ളതാണ്. ഞാൻ ജ്യോതിഷാലയം നടത്തുന്നത് മലയൻകീഴ് ജംഗ്ഷനിലാണ്.
തിരുവനന്തപുരത്ത്, കേരളത്തിൽ തിരുവനന്തപുരത്ത് മലയൻകീഴ് ജംഗ്ഷനിലാണ് എൻ്റെ ജ്യോതിഷ സ്ഥാപനം. ഗുരു ചന്ദ്ര ജ്യോതിഷാലയം എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. അവിടെ ഭംഗിയായിട്ട് ജാതകങ്ങളൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നതാണ്. ജാതകങ്ങളും മറ്റ് പ്രശ്ന മുഹൂർത്താദി ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും പൂജാതി കാര്യങ്ങളുമൊക്കെ നിർവഹിക്കുന്നതാണ്.